സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A holidays, Yas complex, Muvattupuzha.
ഗിന്നസ് റിക്കോർഡ് തകർക്കാൻ കോതമംഗലത്തെ കർഷക ദമ്പതികളുടെ കൃഷിയിടത്തിലെ പടവലങ്ങൾ. ലാലിച്ചൻ ജോളി ദമ്പതികളുടെ കൃഷിയിടത്തിലെ പടവലങ്ങളാണ് നീളം കൊണ്ട് കൗതുകമായി മാറിയത്.
കോതമംഗലത്തെ കർഷക ദമ്പതികളുടെ കൃഷിയിടത്തിലെ പടവലങ്ങയാണ് ആളുകൾക്ക് കൗതുകമായി മാറുന്നത്. നീളം കൊണ്ട് നിലവിലെ ഗിന്നസ് റെക്കോർഡ് തകർക്കുന്നതിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് പരമ്പരാഗത കർഷക കുടുംബമായ ചേരുംകുഴിയിൽ ലാലിച്ചൻ ജോളി ദമ്പതികളുടെ രാമല്ലൂരിൽ ജോഷിയുടെ സ്ഥലത്ത് കൃഷി ചെയ്ത പടവലങ്ങകൾ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കോതമംഗലത്തെ സഹകരണ ബാങ്കിന്റെ സ്റ്റാളിൽ നിന്ന് വാങ്ങിയ വിത്തുകളാണ് വളർന്ന് പന്തലിച്ച് അസാധാരണ വലുപ്പമുള്ള പടവലങ്ങകളായി കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. കൃഷി ചെയ്ത പടവലങ്ങകൾ വളർച്ച നിലയ്ക്കാതെ മൂന്ന് മീറ്ററിനോടടുക്കുന്ന കൗതുക കാഴ്ചയാണ് ഈ കൃഷിയിടത്ത് കാണാൻ സാധിക്കുന്നത്. വീട്ടിനാവശ്യമായി പലതരം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതിനോടൊപ്പമാണ് പടവലവും കൃഷി ചെയ്തത്. വലുപ്പം കൊണ്ട് ശ്രദ്ധേയമായ പടവലങ്ങകൾ കാണാൻ ധാരാളം ആളുകൾ എത്തുന്നുണ്ടെന്ന് വീട്ടമ്മയായ ജോളി പറഞ്ഞു.
മൂന്ന് മാസം മുമ്പ് കോതമംഗലം പിന്നെ സൊസൈറ്റിയുടെ സ്റ്റാളിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചത്. വാങ്ങിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇത് നട്ടു. നട്ട് ഇത്രയും നല്ല ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞങ്ങൾ പാ പാവലും വെണ്ടയെല്ലാം കൃഷി ചെയ്യാറുണ്ട്. ഇതിന് ചാണകം പിന്നെ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പിണ്ണാക്കൂടെ ഇട്ട് പുളിപ്പിച്ച് എട്ട് ദിവസം കഴി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഈ രണ്ട് ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കലക്കി വെച്ച വെള്ളത്തിനകത്ത് കലക്കി വെച്ച വെള്ളം ഒരു ലിറ്ററിനകത്ത് രണ്ട് ലിറ്റർ വെള്ളം കൂടെ ചേർത്താണ് ഇതിന് വളമൊഴിക്കുന്നത്. വലിപ്പം രണ്ട് എഴുപത്തഞ്ച് എഴുപത്തഞ്ചോട് അടുത്തിട്ടുണ്ട്. ഗിന്നസ് ബുക്കിൽ രണ്ട് എഴുപത്തഞ്ചാണെന്നാണ് പറയുന്നത്. വളരെ സന്തോഷമുണ്ട്, ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്.
ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ചേർത്ത് എട്ട് ദിവസം പുളിപ്പിച്ചുണ്ടാക്കിയ മിശ്രിതമാണ് വളമായി ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള വെണ്ട, വഴുതന, ചീര, പയർ, ക്യാബേജ്, കാന്താരി എന്നിവയും ഇവരുടെ കൃഷിയിടത്തിലുണ്ട്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.